ഏതെടുത്താലും മുപ്പത് രൂപ എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ മെയിൻ ബോർഡ് കണ്ടത്. ഈ ഷോപ്പിലുള്ള എന്ത് സാധനം വാങ്ങിച്ചാലും വെറും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഒരുപാട് ഐറ്റംസുകളുണ്ട്, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും. ഇത് നമ്മുടെ Kozhikode മുട്ടായി തെരുവിലാണ് ഈ ഒരു ഷോപ്പുള്ളത്. Kozhikode മുട്ടായി തെരുവിൽ ഇപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. അടുത്ത ആഴ്ച പെരുന്നാളല്ലേ, അപ്പോൾ പെരുന്നാളിൻ്റെ തിരക്കുകളാണ്. കൂടുതലായിട്ടും ഡ്രസ്സ് എടുക്കാനും അതുപോലെ ചെരുപ്പുകൾ, ബാഗുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കാനാണ് നല്ല തിരക്കുള്ളത്. ഇതുപോലുള്ള ചെറിയ ചെറിയ ഷോപ്പുകൾ അതിൻ്റെ അടുക്കായിട്ടുണ്ട്. കൂടുതൽ ആളുകളൊന്നും ശ്രദ്ധിക്കുന്നില്ല, എങ്കിലും അറിയുന്നവർ കണ്ടവരൊന്ന് ജസ്റ്റ് കയറിയിട്ട് ഇറങ്ങി വരുമ്പോൾ നിറയെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് വരുന്നത്. കാരണം ചെറിയ പൈസക്ക് മുപ്പത് രൂപക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പല സാധനവും, അതിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളുണ്ട്, വലിപ്പമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഷോപ്പിൻ്റെ പുറത്തായിട്ട് തന്നെ ചെടിച്ചട്ടികളുടെ ഒരുപാട് കളക്ഷൻസാണ് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ചെടിച്ചട്ടികളാണ്, അത്യാവശ്യം നല്ല ഉറപ്പും ക്വാളിറ്റിയുള്ള ചെടിച്ചട്ടികൾ. ഇത് രണ്ട് മൂന്ന് സൈസുകളിലായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ റാക്കിൽ മുകളിലായിട്ട് നമ്മളെ മസാലപ്പൊടികളും മറ്റു സാധനങ്ങളും ഇട്ട് വെക്കുന്ന സ്റ്റോറേജ് ടൈപ്പുള്ള വലിയ ബോക്സുകൾ, അത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ നല്ല ഭംഗിയുള്ള ചെടിച്ചട്ടികൾ വേറെയുണ്ട്, ഒരു ഫാൻസി ടൈപ്പ്. പിന്നെ അടിക്കാട്ട് വാരി, അതുപോലെ ടോയ്ലറ്റ് ബ്രഷ്, പിന്നെ കത്തികൾ, പിന്നെ സിമൻറ്റ് ചട്ടകം, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഈ സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അടിച്ചു വാരുന്ന ബ്രഷുണ്ട്, നീളം കുറഞ്ഞ ഐറ്റംസാണ്, ചെറിയ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ. അതുപോലെ ആങ്കറുണ്ട് ഡ്രസ്സൊക്കെ തൂക്കിയിടുന്നത്. പിന്നെ ടോയ്ലറ്റ് ബ്രഷിന് വേറൊരു ടൈപ്പ്. പിന്നെ വൈഫറിൻ്റെ ഒരു ബ്ലേഡ് മാത്രമായിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന പുൽത്തൈലം, അതിൻ്റെ വയനാട്ടിൽ നിന്ന് വരുന്ന ഒരു ഐറ്റംസാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം. അതൊക്കെ മുപ്പത് റുപ്യക്ക് നല്ല ലാഭമാണ്. പുറത്ത് കടയിൽ അറുപത് എഴുപത് രൂപ വില വരുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് റാക്കിലായിട്ട് ചെടീൻ്റെ പോട്ടുകൾ തന്നെയാണ്, നല്ല ഫാൻസി ടൈപ്പ്, അത്യാവശ്യം ഉറപ്പും ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്. പിന്നെ വെള്ളം ഊറ്റാനൊക്കെ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ടകളാണ്, സ്ക്രൂ സ്ക്രൂ ഡ്രൈവറുകൾ, അതുപോലെ ചെറിയ കത്തികൾ, പിന്നെ ചെറിയ ചെറിയ സ്റ്റോറേജ് കണ്ടെയ്നറുകൾ, അങ്ങനെ കുറേ ഐറ്റംസുകൾ. പിന്നെ ക്യാഷ് കൗണ്ടറിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് പേനകൾ, പെൻസിലുകൾ, എറേസറുകൾ, അങ്ങനെ കുറേ ഐറ്റംസുകളുണ്ട്. പിന്നെ പ്ലേറ്റിൻ്റെ ഏരിയയാണ് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുന്നത്. പ്ലേറ്റൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പ്ലേറ്റുകൾ, അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയുള്ള ഡിസൈനുള്ള, മുപ്പത് രൂപയ്ക്ക് എന്തായാലും പുറത്തുനിന്ന് കിട്ടൂല, അത്രക്കും നല്ല പ്ലേറ്റുകളാണ്. വലിയ ട്രെയിൻ വരുന്നുണ്ട്. അതിന് മുകളിൽ റാക്കിലായിട്ട് ചെറിയ വേസ്റ്റ് ഡബ്ബുകളുണ്ട്, മൂടി തുറക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ളത്.
പിന്നെ ഈ ഭാഗത്തുണ്ട് കേട്ടോ കുറച്ച് ഡബ്ബകൾ, മസാലപ്പൊടികൾ ഇട്ട് വെക്കുന്ന ഐറ്റംസ് ഡബ്ബകൾ. പിന്നെ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ വെക്കാൻ പറ്റിയ കൊട്ടകളാണ് ഉള്ളത്. പിന്നെ അതിന് താഴെയായിട്ട് ചെറിയ ചെറിയ പാത്രത്തിലായിട്ട് നമ്മൾ വാട്ടർ ടാപ്പുകൾ, കത്രികകൾ, അതുപോലെ കുട്ടികളൊക്കെ വാട്ടർ കളർ ചെയ്യാൻ പറ്റിയ കളറിൻ്റെ സെറ്റ്, പിന്നെ ചെറിയ പൗച്ചുകൾ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയ ടിഷ്യൂകൾ, അങ്ങനെ കുറേ ഐറ്റംസുകളാണ് ഈ ഒരു ഏരിയയിലുള്ളത്. പിന്നെ ഗ്യാസ് സ്റ്റൗ ഒക്കെ കത്തിക്കാൻ ഉപയോഗിക്കുന്ന ലൈറ്ററുണ്ട്. അങ്ങനെ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരുപാട് സാധനങ്ങൾ ഈ ഒരു ഏരിയയിലുണ്ട്. ഒന്നും പ്രത്യേകിച്ച് ഇതിനത്ര അതിനത്ര റേറ്റ് ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാറ്റിനും മുപ്പത് രൂപ മാത്രമാണ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ റാക്കിന് മുകളിലായിട്ട് ഫുള്ള് ജഗ്ഗുകളാണ് കൂടുതലായിട്ടുള്ളത്. നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഉറപ്പുള്ള ജഗ്ഗുകളാണ്. പിന്നെ ചെറിയ ഡബ്ബകൾ, മസാലപ്പൊടി ഇടുന്ന ഐറ്റംസുകൾ, പിന്നെ അതിന് താഴെയായിട്ട് സോപ്പ് പെട്ടി, കയറുകൾ, പിന്നെ ഐസ് ട്രേ, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. അരിപ്പകൾ, പിന്നെ കുട്ടികളുടെ സ്ലേറ്റ്, പിന്നെ ബ്രഷൊക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു പാത്രം, അങ്ങനെ കുറേ ഐറ്റംസുകൾ ഈ ഒരു സൈഡിലായിട്ടുണ്ട്. പിന്നെ സ്റ്റീൽ പാത്രത്തിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് വന്നാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. അത്രക്ക് ക്വാളിറ്റിയുള്ള സ്റ്റീൽ പാത്രങ്ങളാണ്, നല്ല വില കുറവ്. പല ഡിസൈനിൽപ്പെട്ട ചെറിയ ചെറിയ ബോളുകൾ, ചെറിയ പ്ലേറ്റുകൾ ഒക്കെ മുപ്പത് രൂപ കിട്ടുക പറഞ്ഞാൽ നല്ല ലാഭം തന്നെയാണ്. പുറത്ത് കടയിൽ എന്തായാലും നൂറ് രൂപേൻ്റെ അടുത്ത് വരുന്ന ഐറ്റംസുകളാണ്. പിന്നെ കുട്ടികൾക്കുള്ള വാട്ടർ ബോട്ടിലുകളുണ്ട്, മറ്റ് ഡബ്ബകൾ, കുറേ ഐറ്റംസുകൾ ഈ ഒരു സൈഡിലുണ്ട്. കണ്ണാടിയുണ്ട് ചെറുത് മുഖം നോക്കുന്ന, അതുപോലെ ഷേവിങ് സെറ്റ്, പിന്നെ ടാപ്പ്, വാട്ടർ ടാപ്പ് ഹോസുമായിട്ട് കണക്ട് ചെയ്യുന്ന അതുണ്ട്. പിന്നെ ബ്രഷുകൾ, കാലൊരുക്കുന്ന ബ്രഷുകളുണ്ട്. പിന്നെ മൊബൈലിൻ്റെ വാട്ടർ പൗച്ചുണ്ട്, വാട്ടർ പ്രൂഫ് പൗച്ച്. പിന്നെ കണ്ണാടി തന്നെ വേറെ ചീർപ്പൊക്കെ വരുന്നൊരു സെറ്റുണ്ട്. പിന്നെ ഇതൊക്കെ ചില്ലറ പൈസ ഇട്ടേക്കുന്ന ആ ഒരു ഡബ്ബകളാണ്. അതുപോലെ കുട്ടികളുടെ പെൻസിലും പേനൊക്കെ ഇട്ടേക്കാൻ പറ്റിയ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സുകൾ, അങ്ങനെ കുറേ ഐറ്റംസുകൾ. വാട്ടർ ബോട്ടിൽ വേറെ ഒരു സൈഡിലായിട്ട് വേറെ ഉണ്ട്. എല്ലാ ഐറ്റംസും നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഐറ്റംസ് തന്നെയാണ്. മുപ്പത് രൂപക്ക് നല്ല വർത്താണ് ഏത് സാധനം വാങ്ങിക്കുകയാണെങ്കിലും. Kozhikode എസ് എം സ്ട്രീറ്റിലാണ് ഈ ഷോപ്പ് വരുന്നത്. അടുത്ത തവണ എസ് എം സ്ട്രീറ്റിൽ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക.